ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ ദുരിയാൻ ഇതുണ്ട് ഇത്രയായി. പത്ത് മാസം പ്രായമായ ദുരിയാനാണ്. കൊണ്ടുവന്നപ്പോൾ തീരെ ചെറുതായിരുന്നു. അപ്പോൾ ഞങ്ങളിത് വേലി കെട്ടി സൂക്ഷിച്ച് പൂച്ചയൊക്കെ വന്ന് കളയാതിരിക്കാൻ വേണ്ടി, പക്ഷികളൊക്കെ വന്ന് കളയാതിരിക്കാൻ വേണ്ടി. ഒരു കമ്പും ഒരു ശിഖരം, ഒരു ചെറിയ ശിഖരം ഉള്ളായിരുന്നു. ഇപ്പോൾ പത്ത് മാസം കൊണ്ട് കണ്ടോ ഇത്രയും വലുതായി. അതുകൊണ്ട് വേലി കെട്ടി സൂക്ഷിക്കുകയാണ്. ഇപ്പം നല്ല വളർച്ചയുണ്ട്. ഞങ്ങളിവിടെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ട് നട്ട് നിലത്ത് മണ്ണിലാണ് നട്ടേക്കുന്നത്. കണ്ടോ, നല്ല വില പിടിച്ച തൈയാണ്. പത്ത് മാസമായി നട്ടിട്ട്. അന്ന് തീരെ ചെറുതായിരുന്നു, ഇപ്പോൾ ഇത്രയും വളർന്നു. ഇവിടെ ഭയങ്കര പൂച്ചയുടെ ശല്യം. അതുകൊണ്ട് പൂച്ചയൊക്കെ വന്ന് തട്ടിക്കളയാതിരിക്കാൻ വേണ്ടിയാണ്, മുള തട്ടിക്കളയാതിരിക്കാൻ വേണ്ടിയാണ് വേലി കെട്ടി കണ്ട് സൂക്ഷിച്ചു. പക്ഷികളൊക്കെ വന്ന് കളയാതിരിക്കാൻ വേണ്ടി. ഒരു ചെറിയ മുളയോ ഒരു കമ്പുള്ളായിരുന്നേ. ഇപ്പോൾ ഇത്രയും വലുതായി ശിഖരങ്ങളൊക്കെയായി. ദുരിയാൻ മണമില്ലാത്തതെന്നാണ് അവർ പറഞ്ഞ. ഒരു ചില ദുരിയാൻ ഭയങ്കര മണം, പഴുത്ത് കഴിയുമ്പോൾ ദുർഗന്ധം പോലെ. ഇതിന് മണമില്ല ഇല്ലാത്തതെന്നാണ് അവർ പറഞ്ഞത്, നേഴ്സറിക്കാർ തന്ന. വളരെ വിറ്റാമിനുകൾ അടങ്ങിയതാണ് ദുരിയാൻ. ഒരു മണവും ഇതിനില്ല. ദുരിയാൻ വേറെ ഒരെണ്ണമുണ്ട്, അത് പഴുക്കും ഭയങ്കര മണമാണെന്ന് പറയുന്നത്. പൂമാനി എന്നതാണ് നല്ല ദുരിയാൻ എന്നാണ് പറയുന്നത്. ഇത് എന്നാന്നറിയത്തില്ല, ഹൈബ്രിഡാന്നും പറഞ്ഞിട്ട് തന്ന. മിനറൽസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ പഴം തിന്നത്തിൽ. പഴങ്ങളുടെ രാജാവ് എന്നാണ് ഇതിന് പറയുന്നത്, ദുരിയാൻ പഴങ്ങളുടെ രാജാവ്. ഇത് കണ്ടോ, ഞങ്ങൾ വേലി കെട്ടി സൂക്ഷിച്ചേക്കുവാണ്. പ്രത്യേകമായിട്ട് വേലി കെട്ടി സൂക്ഷിച്ച് നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് വേനൽക്കാലത്ത് ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. ഇത് ഒത്തിരി ചക്ക ഉണ്ടാകുന്ന പോലെ ഒത്തിരി കായ്ഫലം തരും. ആ ചക്കയുടെ അത്ര മുഴുപ്പില്ല, ചക്കയുടെ പകുതിയൊക്കെ മുഴുപ്പുണ്ട്. ഒരു ചക്കയുടെ പകുതി മുഴുപ്പുണ്ട്, നിറയെ ഉണ്ടാവും. പ്ലാവ് വളരുന്ന പോലെ വള വളരുന്നതാണ്. ധാരാളം ശിഖരങ്ങളൊക്കെ ഉണ്ടായി ശിഖരത്തെ മുഴുവൻ തുരുതര കായ്കളുണ്ടാവും. കണ്ടോ, ഇത്രയും വളർന്ന ശിഖരങ്ങളൊക്കെ ഇത്ര ഉണ്ട്. ദുരിയാൻ ഹൈബ്രിഡാന്നും പറഞ്ഞുകൊണ്ട് തന്ന. വേറെ എണ്ണം ഉണ്ടായിരുന്നു, അതൊത്തിരി വളരുമായിരുന്നു, പ്ലാവ് പോലെ ഒത്തിരി വളർന്നു വലിയ ശിഖരമൊക്കെ ആയി. അതന്നേരം ഈ ഭയങ്കര പഴുത്ത് കഴിഞ്ഞ് ഭയങ്കര ദുർഗന്ധം പോലെ മണമുള്ളതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് മേടിച്ചു. ഇപ്പോൾ ഇതിന് മണമില്ലെന്നാണ് നേഴ്സറിക്കാർ പറഞ്ഞത്, നല്ല സൈസാണ്. കണ്ടോ, നല്ലപോലെ വേലിയൊക്കെ കെട്ടി സൂക്ഷിക്കുക.
വേനൽക്ക് നല്ലപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ജൈവ സ്ലറി, കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുക്കും. പ്രത്യേക പരിഗണന കൊടുത്ത് നട്ട് വളർത്തിക്കൊണ്ട് വരികയാണ്. ഇതും വളർന്ന് വലുതാവുമെന്നാണ് പറയുന്നത്. പ്ലാവ് പോലെ ഒത്തിരി ശിഖരങ്ങളൊക്കെ ആയിട്ട് എന്നിട്ട് ചക്ക പോലെ ഉണ്ടാവും. വലിയ മുള്ളൊക്കെ ഭയങ്കര മുള്ളുള്ള മടലാണ് ഇതിന്. ചക്കയേക്കാളും വലിയ മുള്ളാണ് ദുരിയാന്. തീരെ ചെറുതെന്ന് മണ്ണാർക്കാട് ഒരു നേഴ്സറിയിൽ നിന്ന് മേടിച്ച ചീരക്കുഴി ഒരു നേഴ്സറി ഉണ്ട്, അവിടുന്ന് മേടിച്ചാണിത്. വേറെ തൈകളൊക്കെ മേടിച്ചപ്പോൾ ആ കൂടെ മേടിച്ചാണിത്. അവരിവിടെ കൊണ്ടുവന്ന് തന്നതാണ് വണ്ടിയിൽ. ബഡിൻ്റെ താഴെ നിന്ന് ഉള്ള മുളയൊക്കെ അടർത്തിക്കളയണം. അവരത് ഓർത്തില്ല, അവർ അടർത്തിക്കളയാതെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം അടർത്തിക്കളഞ്ഞു. കണ്ടോ, വേലി കെട്ടി സൂക്ഷിച്ചേക്കുന്നു. ഇപ്പം പത്ത് മാസം ഇപ്പം വളർന്നു, നല്ലപോലെ വളരുന്നുണ്ട്. നേരത്തെ ഒരു കുഞ്ഞൊരു കമ്പും അതിനൊരു കുഞ്ഞു ശേഖരവും മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഒരു കേടുമില്ല, നല്ലപോലെ തഴച്ച് വളരുന്നുണ്ട്. കണ്ടോ, നല്ല ശേഖരങ്ങളൊക്കെ ആയി. ഇതിൻ്റെ പഴത്തിന് നല്ല മധുരമാണെന്നാണ് പറയുന്നത്. മറ്റേ മണമുള്ളതിന് ഇളം വെള്ള കളറാണ്, ഇത് മഞ്ഞ, നല്ല മഞ്ഞ കളറാണ് ഇതിൻ്റെ അകത്ത്. ഒരെണ്ണത്തിൽ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ചോളേ കാണുള്ളൂ. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഞെട്ടറ്റ് താഴെ വീഴുമെന്നാണ് പറയുന്നത്. പക്ഷെ പൊട്ടിച്ചിതറിയാൽ അതിന് ഇതിൻ്റെ തോടിന് ചക്ക മടലിന് നല്ല കട്ടിയുണ്ട്. ഇപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വളർന്നു വരുന്നുണ്ട്. ഓരോ ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ലപോലെ വളരുന്നുണ്ട്. ഇതാണ് ദുരിയൻ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ.